ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പ്രീതിനെ പെണ്ണാണാൻ വരികയാണ്. അപ്പോൾ പ്രീതിനോട് അത് പറഞ്ഞിട്ടുണ്ടായില്ല, സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പെണ്ണാണാൻ വരുന്ന സമയത്ത് ശ്യാമ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്യാമ അവരെ കാണുമ്പോൾ ഒളിച്ചു മാറി നടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശ്രുതിക്കൊരു സംശയം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതുവരെ അവിടെ ഉണ്ടായിരുന്ന ആൾ ഇവരെ കണ്ടപ്പോൾ മുങ്ങിയപ്പോൾ ചെറിയൊരു സംശയം ശ്രുതിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വിന് ചായ കൊടുക്കുന്ന സമയത്ത് ചായ ഇങ്ങനെ ഷർട്ടുമ്മ പോയിട്ട് ഷർട്ട് തുടയ്ക്കാനായിട്ട് കിച്ചണിലേക്ക് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒരു ടവൽ എടുത്തിട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ആ ടവലുമ്പോഴാണെന്നുണ്ടെങ്കിൽ നിറച്ച് മഞ്ഞപ്പൊടി അഴുക്കൊക്കെ ആയിരുന്നിട്ട് ആ ഒരു കറയൊക്കെ വീണ്ടും അശ്വിന്റെ മേത്തൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള സീനൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു കല്യാണം അവിടെ നിന്ന് ഉറപ്പിക്കുകയാണ്. ഇതേ സമയം അഞ്ജലിനെ കാണുമ്പോൾ ശ്രുതിയുടെ അച്ഛൻ ശ്യാം ശ്യാം എന്ന് പറയണ കാര്യം കൂടെ ഈ ഒരു ഭാഗത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് അതും ഒരു സംശയമാണ് കേട്ടോ, എന്തുകൊണ്ടാണ് അഞ്ജലിനെ കാണുമ്പോൾ ശ്യാം ശ്യാം എന്ന് പറഞ്ഞതെന്നുള്ളൊരു സംശയം കൂടെ വരികയാണ്. പിന്നെ ശ്യാമിന്റെ ഒരു ചതി പിടി വെളിപ്പെടുത്തുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ വരുന്നത്. ഇപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.